ഹലോ ഫ്രണ്ട്സ്, അടുത്തൊരു പുതിയ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗ്ലിസറിൻ ബേസ് തന്നെയാണ്. ഒരു കിലോയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇന്ന് ചെമ്പരത്തിയുടെ സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ചെമ്പരത്തി പൂവ് എടുത്തിട്ട് മിക്സിയിലടിച്ച് നമ്മൾ വെള്ളം പോലും ചേർക്കാതെ അതിൻ്റെ ഇതെടുത്തിട്ടുണ്ട്, ജ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലുപയോഗിക്കുന്നത് അലോവേരയുടെ എക്സ്ട്രാക്റ്റ് കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, അലോവേര. പിന്നെ ഇത് റോസ് വാട്ടർ, ഞാൻ വീട്ടിൽ ചെയ്തത് തന്നെ റോസ് വാട്ടർ. പിന്നെ ഇത് വെജിറ്റബിൾ ഗ്ലിസറിന്. പിന്നെ ഇത് സ്മെല്ലിന് വേണ്ടി മസ്ക് എന്നുള്ള ഇതാണ് ഇതാണ് ചേർക്കുന്നത്. പിന്നെ ഇത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് ചേർക്കുന്നത്. പിന്നെ ഇത് ആൽമണ്ട് ഓയിൽ. പിന്നെ ഇത് ഒലിവ് ഓയിൽ. അപ്പോൾ ഇത്രയും ചേർത്താണ് നമ്മുടെ ഗ്ലിസറിൻ ബേസിൽ ചെമ്പരത്തി soap ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മോൾഡ് ഒരു കിലോ ആയതുകൊണ്ട് പത്തെണ്ണം വരും. അപ്പോൾ ഈ രണ്ട് മോഡലിലാണ് ഞാൻ ചെയ്ത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് വേണം എടുക്കേണ്ടത്. അപ്പം നമ്മുടെ വെള്ളം ദാ തിളയ്ക്കാറായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ വെള്ളം തിളയ്ക്കാറായി വരുന്നുണ്ട്. ഡബിൾ ബോയിൽ ചെയ്ത് വേണം എടുക്കേണ്ടത്. അപ്പം നമുക്ക് നമ്മുടെ ഈ ബേസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനകത്ത് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇളക്കേണ്ട ആവശ്യമില്ല. ഇളക്കി കഴിഞ്ഞാൽ പതഞ്ഞുകൊണ്ടേയിരിക്കും നമ്മുടെ soap. പത പിന്നീട് പോവും. എന്നാലും പതയാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇളക്കാതെ ഇരുന്നാൽ മതി. അത് തന്നെ തന്നെ തനിയെ അങ്ങ് അലിഞ്ഞ് വെള്ളം പോലെ ആകും. ആ ടൈമിൽ നമുക്ക് ബാക്കിയെല്ലാം കൂടെ ആഡ് ചെയ്ത് എടുക്കാം. അപ്പം നമ്മുടെ വെള്ളം തിളയ്ക്കാറായി. കുറച്ചിങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു കിലോ ആയതുകൊണ്ട് കൂടുതൽ ആകും. അപ്പം അലിഞ്ഞ് വരും വരുന്ന ടൈമിൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വെച്ചാൽ മതി. ഇതിപ്പം വെള്ളം കൂടുതലാണ്, ഇനി ഇടാനായിട്ടുണ്ട്. അപ്പോൾ ഇടുന്ന സമയത്ത് നമുക്കത് വെയിറ്റ് ടാലി ആയിക്കൊള്ളും. ഇതാ അങ്ങോട്ട് ഇതാവുന്നുണ്ട്. ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ അലിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങനെ ഇട്ട് കൊടുത്ത് വെക്കാൻ പറ്റുള്ളൂ. ചെറിയ പാത്രത്തിലാണ് ഞാൻ വെച്ചേക്കുന്നത്, ഇതിലാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇതൊന്ന് അലിയുന്നത് വരെ നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ soap ബേസ് അലിയാറായിട്ടുണ്ട്. കുറച്ചുകൂടെ അലിയാനുണ്ട്. എന്നാലും നമുക്ക് ഇവിടെ ചേർത്ത് വെച്ചേക്കുന്ന ഈ ഇതെല്ലാം കൂടി നമുക്കതിനകത്ത് ഇതെല്ലാം കൂടി ഞാൻ ചേർത്ത് വച്ചിട്ടുണ്ട്. ഈ നേരത്തെ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട് ചെമ്പരത്തിയിൽ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നിറഞ്ഞു പോയി. ഒരു കിലോയുടേത് ഞാൻ ഇട്ടായിരുന്നു, അതാണ് ഇത്രയും ഇതായി പോയത്. ചെറിയ പാത്രമായിപ്പോയി. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ എല്ലാം ഒന്നുകൂടെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അടിയിലേക്ക് പൊക്കോളും. അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് ഫ്രാഗ്രൻസും കൂടെ ഒഴിച്ച് നമുക്ക് എടുക്കാം. മണത്തിന് വേണ്ടിയുള്ളത് ലാസ്റ്റാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ സ്മെല്ലും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചെമ്പരത്തി ആണെങ്കിലും ചെമ്പരത്തിയുടെ തന്നെ കളർ കിട്ടണമെന്നില്ല. നമ്മൾ ചെമ്പരത്തി പൂവ് റെഡാണ്, പക്ഷേ ഇതിലെല്ലാം ആഡ് ചെയ്ത് വരുന്ന സമയത്ത് ഈ കളറാണ് കിട്ടുന്നത്. നമുക്ക് പുറത്തുനിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ വാങ്ങാൻ കിട്ടും, ചെമ്പരത്തിയുടേതും എല്ലാം. പക്ഷേ നമ്മളെല്ലാം ഒന്നും ചേർക്കാതെ തന്നെ നാച്ചുറലായിട്ടുള്ളതാണ് ഇട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിലേക്കെല്ലാം നിറച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലാ എല്ലാ മോൾഡിലേക്കും നിറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു കിലോ അടി ഒരു കിലോ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതത്രയും ഒഴിച്ചിട്ട് കാണിക്കാം ഇനി. അപ്പോൾ എല്ലാം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇത് ആറും നാലെണ്ണത്തിനും പിന്നെ ഒരു കുറച്ചും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്പരത്തിയുടെ soap. അപ്പോൾ ഇതിനി സെറ്റാകണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ, മൂന്ന് മണിക്കൂർ വേണ്ട. അപ്പോൾ അത്രയും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നമ്മുടെ soap റെഡി ആയിട്ടുണ്ട്. ഇതാണ് ചെമ്പരത്തിയുടെ പൂ വച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ കളർ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം, അതൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ ഞാൻ അതൊന്നും ആഡ് ചെയ്തില്ല. നമ്മളെ വീട്ടിൽ ചെമ്പരത്തി എടുത്ത് അരച്ചിട്ടാണ്, മിക്സിയിലിട്ട് അരച്ചിട്ടാണ് അതിൻ്റെ നീരെടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇതിലെല്ലാം ചേർത്തിരിക്കുന്നത്. Vitamin E, vegetable glycerin, rose water, പിന്നെ ഒലിവ് ഓയിൽ, ആൽമണ്ട് ഓയിൽ, അങ്ങനെ എല്ലാം വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളല്ല, വൈറ്റമിൻ ഇയുടെ ഓയിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇതിലെല്ലാം ചേർത്തിരിക്കുന്നത്. ഇത് ഫേസ് വാഷിന് ഫേസ് വാഷിന് വരെയും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു പ്രശ്നവും വരത്തില്ല. നമ്മുടെ മുഖത്തിനായാലും നമ്മുടെ ചർമ്മത്തിനായാലും ഒരു കേടും സംഭവിക്കില്ല. അപ്പം വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഈ എൻ്റെ video സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരുപാട് വലിയ കാര്യമൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്, എന്നാലും എനിക്ക് അറിയാവുന്ന രീതിക്കുള്ള കാര്യങ്ങളെല്ലാമാണ് ഞാൻ ചെയ്യുന്നത്. ചെടിയായാലും ഇങ്ങനെയുള്ളതായാലും സ്റ്റിച്ചിങ് ആയാലും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഇത് ഞാൻ സെയിൽ ചെയ്യുന്നതായിരിക്കും. ഇത് നൂറ് ഗ്രാമിൻ്റെ ഒരു സോപ്പാണ്, അറുപത് രൂപയാണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഹാൻഡ് വാഷും ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇരുന്നൂറ്റമ്പത് എം എല്ലിന് നൂറ് രൂപയാണ് ഞാൻ റേറ്റ് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ video യ്ക്ക് ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒരുപാടുണ്ട്, അവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു അടുത്ത ഏതെങ്കിലും ചെടിയാണെങ്കിൽ ചെടി, സ്റ്റിച്ചിങ് ആണെങ്കിൽ സ്റ്റിച്ചിങ്, ഏതെങ്കിലും ഒരു video ആയിട്ട് ഞാൻ അടുത്ത ഉടനെ തന്നെ വരുന്നതായിരിക്കും. Okay, thank you.